ഒരു ക്രിസ്ത്യാനി മരിച്ചാൽ മൃതശരീരത്തിൻ്റെ തല പടിഞ്ഞാട്ടാണ് വെക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. ക്രിസ്തു രണ്ടാമത് വരുമ്പോൾ കിഴക്ക് പ്രത്യക്ഷനാകും. ഈ മരിച്ച വ്യക്തി അപ്പോൾ ഉയർത്തെഴുന്നേറ്റ് ക്രിസ്തുവിൻ്റെ മുഖം ദർശിക്കും. ഇതാണ് ക്രിസ്തീയമായ ഒരു വലിയ വിശ്വാസവും പ്രത്യാശയും. എന്നാൽ സാധാരണഗതിയിൽ ഒരു ക്രിസ്ത്യാനി രാത്രി കിടന്നുറങ്ങുമ്പോൾ തല പടിഞ്ഞാട്ട് വെക്കാറില്ല, കിഴക്കോട്ട് വെച്ചാണ് കിടന്നുറങ്ങുന്നത്. അതിനെന്താണ് കാരണം? പടിഞ്ഞാട്ട് തല വെച്ച് കിടന്നുറങ്ങുന്നത് ദോഷമാണ് എന്നൊരു അന്ധവിശ്വാസം നമ്മുടെ ഇടയിലുണ്ട്. ഇവിടെയാണ് രസകരമായ ഒരു ചോദ്യം നമ്മൾ ചോദിക്കുന്നത്. ക്രിസ്തു ഏത് നേരവും വരുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാത്രി നമ്മൾ കിഴക്കോട്ട് തലവെച്ച് കിടന്നുറങ്ങുമ്പോൾ ക്രിസ്തു രണ്ടാമത് വരുന്നുവെന്ന് വിചാരിക്കുക. നീതിയിൻ സൂര്യനായ ക്രിസ്തു ഈ രാത്രിയിൽ കിഴക്ക് പ്രത്യക്ഷനാകുമ്പോൾ പടിഞ്ഞാട്ട് നോക്കിക്കിടക്കുന്ന ക്രിസ്ത്യാനി ഉണർന്നെഴുന്നേറ്റ് പടിഞ്ഞാറുള്ള ചുവര് കാണുമെന്നല്ലാതെ ക്രിസ്തുവിൻ്റെ മുഖം കാണാൻ കഴിയുമോ? ക്രിസ്തു ഏതു നേരവും രണ്ടാമത് വരുമെന്ന് വിശ്വസിക്കുകയും മൃതശരീരത്തിൻ്റെ തലപോലും പടിഞ്ഞാട്ട് വെച്ച് ക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങുകയും ചെയ്യുന്ന ക്രിസ്ത്യാനി അനുദിന ജീവിതത്തിൽ തല പടിഞ്ഞാട്ട് വെച്ച് കിടന്നുറങ്ങുന്നത് ദോഷമാണെന്ന് വിശ്വസിച്ചാൽ അയാളുടെ വിശ്വാസത്തിന് എന്ത് പ്രസക്തിയാണുള്ളത്?